ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. എന്ത് പ്രവൃത്തിയും നാം ആലോചിച്ചു മാത്രമേ പ്രവർത്തിക്കാവൂ. അതിന് നാം പറയുന്നതാണ് ബുദ്ധിപൂർവം. ബുദ്ധിപൂർവം വേണം ചെയ്യാൻ. എന്താ ബുദ്ധിപൂർവം എന്ന് പറഞ്ഞാൽ ആദ്യം ബുദ്ധിയും പിന്നെ പ്രവൃത്തിയുമാണ് വേണ്ടത്. എന്നാൽ ഇന്ന് പലർക്കുമുള്ളത് ആദ്യം പ്രവർത്തിക്കുക, പിന്നീടായിരിക്കും ബുദ്ധി വരുന്നത്. അതുകൊണ്ട് നമ്മൾ ബുദ്ധി ആദ്യം എന്ത് നമ്മൾ ചെയ്യുകയാണെങ്കിലും ഒന്ന് ആലോചിച്ചേ ചെയ്യാവൂ. ഇത് വേണോ ഇത് വേണ്ടയോ എന്ന്. ചെയ്തു കഴിഞ്ഞാൽ അതിന് ഇങ്ങ വല്ല ഭവിഷ്യത്തുമുണ്ടോ? കാരണം ചെയ്തു കഴിഞ്ഞാൽ പിന്നീടത് തിരിച്ച് എടുക്കാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് എന്ത് പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോഴും ആലോചനയോട് കൂടി വേണം. അല്ലെങ്കിൽ പലതരത്തിലുള്ള വിപത്തും നമുക്ക് വന്നു ചേർന്നു. ബുദ്ധിമാന്മാരായ ആളുകളെല്ലാം തന്നെ ആലോചനയോടുകൂടി മാത്രമായിരിക്കും എന്തും ചെയ്യുന്നത്. അതുകൊണ്ടൊരു യോഗീശ്വരൻ പറയുകയാണ്, ആലോചന മഹാബന്ധുപാർത്താൽ ആലോചിക്കാത്തവർ പെട്ടുപോകും. മാലകം നേടാനും സർവം സിദ്ധിപ്പാനും മൂലമാലോചന എന്നറിയൂ. എത്ര നല്ല ഒരു സുഭാഷിതമാണ് ഇത്. ഇത് നിരന്തരം നമ്മൾ വിചാരം ചെയ്ത് ഉറപ്പിക്കേണ്ടതാണ്. ഈ ലോകത്തിൽ പലതരത്തിലുള്ള പ്രവൃത്തികളും നമ്മൾക്ക് ചെയ്യേണ്ടതായി വരും. അതെല്ലാം ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിലെ ഭവിഷ്യത്ത് ആലോചിച്ചു വേണം നാം ചെയ്യാൻ. അതുകൊണ്ട് അതുകൊണ്ടാണ് ആലോചന മഹാബന്ധു പാർത്താൽ, ആലോചനയാണ് നമ്മെ സുഖത്തിലേക്ക് നയിക്കുന്ന ഏറ്റവും ഉറ്റ ബന്ധു. ആലോചിക്കാത്തവർ പെട്ടുപോകും. ആലോചനയില്ലാത്തവർ പെട്ടുപോകും. അതിനുദാഹരണമായി ഒരു കഥയുണ്ട് നീതിസാരത്തിൽ. ഒരിക്കലും ഒരു ബ്രാഹ്മണി ഒരു കീരിയെ വളർത്തിയിരുന്നു. കീരി വളരെ ഇണങ്ങുന്ന ജീവിയാണ്. ആ ബ്രാഹ്മണിക്കൊരു കുട്ടിയുണ്ട്. അപ്പോൾ കുട്ടിയെ ഒക്കെ ഈ കീരിയെ നോക്കാനായി അമ്മ പുറത്തു പോകുമ്പോൾ കീരിയെ കീരിയെ കുട്ടിയെ സംരക്ഷിക്കാനായിട്ട് ആക്കിയ ശേഷമാണ് അമ്മ പുറത്തു പോകുന്നത്. ഒരിക്കൽ അമ്മ വെള്ളത്തിന് വേണ്ടി പോയപ്പോൾ കീരിയോട് പറഞ്ഞു, കുഞ്ഞിനെ തൊട്ടിലുണ്ട്, നീ നോക്കണം എന്ന്. അങ്ങനെ അമ്മ പോയി വെള്ളവുമായി വരുമ്പോൾ കീരി മുഖത്ത് മുഴുവൻ ചോരയൊലിപ്പിച്ചുകൊണ്ട് അമ്മയെ എതിരേൽക്കാൻ വരുന്നു. ഇത് കണ്ടപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്ന് തോന്നി, എൻ്റെ കുട്ടിയെ കടിച്ചു കൊന്നിട്ടാണല്ലോ ഇവൻ്റെ വരവ്. അടുത്തുണ്ടായിരുന്ന വിറകൻ കൊള്ളി കൊണ്ട് ആ കീരിയെ ഒരൊറ്റ അടി.
ഒന്ന് പിടച്ചതേ ഉള്ളൂ, കീരി അവിടെ കിടന്ന് ചത്തുപോയി. അതിനുശേഷം എൻ്റെ കുട്ടി എന്ന് പറഞ്ഞ് ആ അമ്മ നേരെ തൊട്ടിലിൻ്റെ അടുത്തേക്ക് ഓടി. തൊട്ടിലിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് ആ അമ്മയ്ക്ക് കാര്യം മനസ്സിലാവുന്നത്. ഒരു സർപ്പം വന്ന് കുട്ടിയെ ഇവിടെ തൊട്ടിൽ വരിയാൻ വേണ്ടി, തൊട്ടിലിൽ കയറാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് കീരി ആ പാമ്പിനെ കടിച്ചു കൊന്നത്. ആ പാമ്പിൻ്റെ ചോരയാണ് കീരിയുടെ മുഖത്തുണ്ടായിരുന്നത്. പാമ്പ് ചത്തു കിടക്കുന്നു, കുഞ്ഞ് തൊട്ടിലിൽ കിടന്ന് ചിരിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ടപ്പോൾ ആ അമ്മ തിരിച്ചോടിച്ചെന്നു. എൻ്റെ മകനെ, നിനക്കെന്തു പറ്റി? ഞാൻ ആലോചനയില്ലാത്തത് കൊണ്ടാണല്ലോ ഈ വിപത്തെനിക്ക് വന്നത് എന്ന് പറഞ്ഞ് തിരിച്ചു ചെന്നപ്പോഴേക്കും കീരി അന്ത്യശ്വാസം വലിച്ചിരുന്നു. ഒന്നാലോചിച്ചു നോക്കൂ, ആ അമ്മയ്ക്ക് പിന്നെ ഉണ്ടാകുന്ന ദുഃഖം എത്ര വലുതായിരിക്കും. ആ അമ്മ ഒന്നാലോചിച്ചാൽ മതിയായിരുന്നു, അവിടെ ചെന്ന് എന്താ സംഭവിച്ചത് എന്ന് അറിഞ്ഞ ശേഷം കീരിയെ ശിക്ഷിക്കാൻ തുനിഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ പെട്ടെന്ന് കോപം വന്നു. ആ കോപം വന്നപ്പോൾ പെട്ടെന്ന് ബുദ്ധി നഷ്ടപ്പെട്ടു, മോഹം വന്നു. തെറ്റും ശരിയും തിരിച്ചറിയാതെ വരികയും അവിടെ അടിച്ച് ആ കീരിയെ കൊല്ലുകയും ചെയ്തു. ഒരു കൊച്ചു കീരിക്ക് ഒരടി കിട്ടിയാൽ തന്നെ ധാരാളമായി അത് ചത്ത് കിടക്കുകയാണ്. ആ വല്ലാത്തൊരു സങ്കടം ഉള്ള ഒരവസ്ഥയല്ലേ അത്. ഇപ്രകാരമാണ് നാം ആലോചിക്കാതെ പ്രവർത്തിച്ചാൽ നമുക്കും വരാൻ പോകുന്നത്. എന്ത് കാര്യവും മറ്റുള്ളവരുടെ നേരെ നമ്മളൊരു കുറ്റം ചാരുമ്പോൾ അത് ശരിയാണോ അല്ലയോ എന്ന് ഉറപ്പ് വന്ന ശേഷമേ പറയാവൂ, അതിന് ശിക്ഷ കൊടുക്കാവൂ. അല്ലെങ്കിൽ അത് നമ്മൾക്ക് എന്നെന്നും നിത്യദുഃഖത്തിന് കാരണമായി തീരും. അതുകൊണ്ടാണ് പറയുന്നത്, ആലോചന മഹാബന്ധു പാർത്താൽ ആലോചിക്കാത്തവർ പെട്ടുപോകും. ആലോചിക്കാതെ പ്രവർത്തിച്ചവര് കുടുങ്ങിപ്പോകും. മാല കന്നിടാനും, മാല എന്ന് പറഞ്ഞാൽ ദുഃഖം, ദുഃഖമൊക്കെ അകന്നു പോകാനും സർവം സിദ്ധിപ്പാനും പരമമായ സന്തോഷം നമുക്ക് ലഭിക്കാനും മൂലമാലോചന, മൂലം എന്ന് പറഞ്ഞാൽ കാരണം, ആ ആലോചനയാണ് സർവവും നമുക്ക് ലഭിക്കാനും കാരണമായിരിക്കുന്നത് എന്ന് നാം എപ്പോഴും ഓർമ്മിക്കേണ്ട ഒരു സുഭാഷിത രത്നമാണിത്. ആലോചന മഹാബന്ധുപാർത്താൽ ആലോചിക്കാത്തവർ പെട്ടുപോകും. മാലകന്നിടാനും സർവം സിദ്ധിപ്പാനും മൂലമാലോചന എന്നറിയൂ.